ഇന്ന് നമുക്ക് കുറച്ച് ഗ്ലോയ്ക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മളതൊന്ന് ഉപ്പിലിടാനുള്ള പരിപാടിയാണ്. ഇതിന് പല പേരുണ്ട്, ലവ്ലോലിക്ക, ലൂബിക്ക എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഓരോ സ്ഥലത്തും ഓരോ പേരാണല്ലോ. അപ്പോൾ ഇത് നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ കുറച്ച് കാന്താരിയും കൂടെ കഴുകി എടുക്കുന്നുണ്ട് കേട്ടോ. ഇതും കാന്താരിയും കൂടെയുള്ള കോമ്പിനേഷൻ അടിപൊളിയാണ്. കഞ്ഞിക്കകത്തൊക്കെ ഇട്ട് ഞെരടി കുടിച്ചാൽ. അപ്പോൾ ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുത്ത് ഇനി ഇതിനകത്തേക്ക് ഇടാൻ നമുക്ക് കുറച്ച് ഇഞ്ചി വേണം. കാന്താരി ഇടുന്നതുകൊണ്ട് നമ്മൾ പച്ചമുളക് ഇടുന്നില്ല കേട്ടോ. അപ്പോൾ ഇഞ്ചി ഒന്ന് വൃത്തിയാക്കി പിച്ചാത്തി അടിപൊളിയാണ് കേട്ടോ. നമ്മളിപ്പോൾ വാങ്ങിയിട്ട് ഏകദേശം രണ്ട് മാസമായി. സൂപ്പർ സാധനമാണ്. പിന്നെ ഒരു ഭരണി വാങ്ങി കേട്ടോ, ഒരു ഗ്ലാസിൻ്റെ കുഞ്ഞു ഭരണി. നല്ല രസമായിരിക്കുമല്ലോ ഇതിനകത്ത് ഇടുമ്പോൾ. അങ്ങനെ അതിനകത്തോട്ട് നമ്മൾ ആദ്യം തന്നെ കുറച്ച് കാന്താരിയും ഗ്ലോയ്ക്ക് ഇട്ട് പിന്നെ കുറച്ച് ഇഞ്ചി ഇട്ടിട്ട് ഓരോ അടുക്കടുക്കായിട്ട് ഓരോന്നിട്ടിട്ട് അവസാനം കുറച്ച് ഉപ്പിടുന്നുണ്ട്. തിളപ്പിച്ചാറിയ വെള്ളമാണ് കേട്ടോ ഇതിനകത്തോട്ട് ഒഴിക്കുന്നത്. നമ്മൾ വിനാഗിരി ഒഴിക്കുന്നില്ല ഇപ്രാവശ്യം, ഇതിനകത്ത് ഓൾറെഡി നല്ല പുളിയുണ്ടല്ലോ. ആവശ്യത്തിന് ഉപ്പും കൂടെ മുകളിലിട്ടിട്ട് നമുക്കിനി അടച്ചു വെക്കാം. ഒരു മൂന്ന് ദിവസം കഴിയുമ്പോൾ അടിപൊളിയായിരിക്കും. അത്രയും ദിവസം ഇരിക്കുമോ എന്നറിയത്തില്ല ഇതിൻ്റെ രുചി കാരണം. അപ്പോൾ നമ്മൾ യൂസ് ചെയ്ത ഈ ഒരു ഗ്ലാസ് ജാറിൻ്റെയും ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഡ്രസ്സിൻ്റെയും നമ്മുടെ പിച്ചാത്തിയുടെ ഒക്കെ ലിങ്ക് ഞാൻ മേളിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ.